സച്ചിയുടെ രേവതിയുടെ അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രേവതി ഒരു ദിവസം പുറത്ത് പോയി തിരിച്ചു വരികയാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുന്നത് എന്താ പറയുക, രേവതിയുടെ മാത്രമല്ല എല്ലാവരുടെ ഒരു ശീലമാണല്ലോ. അപ്പോൾ രേവതി വന്ന് വിളിക്കുന്ന കാണുമ്പോൾ ചന്ദ്രമതി ഓടി വന്നപ്പോൾ, ഓ പൂവെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്നോ, ഇനി എന്ത് അഭ്യാസമാണോ ഇവിടെ കാണിക്കുന്നത്, അഭ്യാസം എന്താണെന്നൊക്കെ അമ്മ കണ്ടോ, ശ്രുതി എവിടെയും ചോദിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ ചേർന്നിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, പൊതുവായിട്ട് സച്ചി ഇവിടെ വന്ന് കിടന്ന അലറാണ് ആണല്ലോ ഉള്ളത്, ഇപ്പോൾ ഇവളിത് തുടങ്ങിയോ, അവനെ കണ്ടുപിടിക്കാൻ ഇവള് തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ അലറുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അധികം വൈകാതെ തന്നെ നിങ്ങളെല്ലാവരും ഒരു സത്യം തിരിച്ചറിയുമെന്ന് പറയാം കേട്ടോ. നീ എന്തിനെക്കുറിച്ചായി പറയുന്നത്? ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം നിങ്ങളെല്ലാവരും ഞെട്ടിക്കുമെന്ന് രേവതി പറയുമ്പോഴേക്കും നീ ആദ്യം കാര്യം പറ, അതിനുശേഷം ഞെട്ടണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കട്ടെ. അപ്പോൾ ചന്ദ്രമതി ഇത്രയും അഹങ്കാരത്തോടെ ഇങ്ങനെ പറയുന്ന കാണുമ്പോൾ തന്നെ രേവതി പറയുകയാണ്, ശരി എന്തായാലും ശ്രുതി നിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പേരെന്താണെന്നോ? നീ ഇപ്പോൾ വിളിച്ചത് തന്നെയല്ലേ എൻ്റെ പേര്, ഇതെന്താ നീ ഇങ്ങനെ പറയുന്നത്, പുതുതായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താ കാര്യം? അപ്പോൾ രേവതി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത്, ഓഹോ അപ്പം നിൻ്റെ പേര് ശ്രുതി എന്നാണല്ലേ, അങ്ങനെയാണെങ്കിൽ അത് നിൻ്റെ വോട്ടർ ID-യിലും അതുപോലെ തന്നെ ആധാർ കാർഡിലും ഒക്കെ ഉണ്ടോ, പാസ്പോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, മലേഷ്യക്കാരില്ലേ നീ, അപ്പോൾ അതിനകത്തൊക്കെ ശ്രുതി എന്ന പേരുണ്ടാവുമോ, നീ അതൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ എന്താ രേവതി നിനക്ക് പറ്റിയത്, പുറത്ത് പോയിട്ട് വന്നപ്പോഴേക്കും നിനക്കെന്തെങ്കിലും ബാധ എന്തെങ്കിലും കൂടിയോ, തിരിച്ചു വന്നിട്ട് എൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, അല്ല നിൻ്റെ പേര് ശ്രുതി എന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഭയക്കുന്നത്, ശ്രുതി നിനക്ക് ഡോക്യുമെൻറ്റ്സ് എടുത്ത് കാണിച്ചുവിടുമെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇവളെങ്ങെല്ലാം അറിഞ്ഞിട്ടാണോ ഇനി സംസാരിക്കുന്നത്, എന്തായാലും മറ്റുള്ളവർക്കൊരു സംശയം തോന്നരുതല്ലോ, അതുകൊണ്ട് തന്നെ വേഗം പോയിട്ട് ഡോക്യുമെൻറ്റ്സ് എടുത്ത് കൊടുക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ അകത്ത് പോയിട്ട് ഒരു ഫോട്ടോ കോപ്പിയിലുള്ള ഒരു ഡോക്യുമെൻ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല ആധാർ കാർഡാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ശ്രുതി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഫോട്ടോ കോപ്പിയല്ലേ, ഇതിൻ്റെ ഒറിജിനൽ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അല്ല രേവതി നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്, എൻ്റെ കയ്യിലിപ്പോൾ കോപ്പിയുള്ളൂ, ഒറിജിനൽ ഡോക്യുമെൻറ്റ്സൊക്കെ ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പാർലറിൽ വെച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. ആധാർ കാർഡായിരിക്കുമല്ലോ പാർലറിൽ വെച്ചിരിക്കുക, ബാക്കി എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാവുമല്ലോ, നീ ഒന്ന് നോക്കെന്ന് ചോദിക്കുകയാണേ. അതെന്ത് രേവതി നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പോൾ സച്ചി പെട്ടെന്ന് രേവതിക്ക് അരികിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും സച്ചേട്ടാ കാര്യമുണ്ട്, അധികം വൈകാതെ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യവും മനസ്സിലാവുകയും ചെയ്യും. ഫോട്ടോ കോപ്പിക്കകത്തൊക്കെ എന്ത് കറക്ഷൻസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ, അതുപോലെ അല്ലല്ലോ ഒറിജിനൽ, നീ പോയി ഒറിജിനൽ എടുത്തിട്ട് വന്ന് പറയുകയാണേ. നീ എന്തിനാ ഇപ്പോൾ അവളുടെ സർട്ടിഫിക്കറ്റ്സൊക്കെ ചോദിക്കുന്നത്, ഇവളുടെ പേര് ശ്രുതി എന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവൾക്ക് എന്താ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിക്കാനായിട്ട് ഇത്ര മടിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി നിൻ്റെ ഭാര്യ നിന്നെപ്പോലെ തന്നെ ഇപ്പോൾ പോലീസ് പണിയൊക്കെ തുടങ്ങിയോ, നിനക്കാണല്ലോ ഓരോരോ സൂക്കേടുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവളാരാണ്, ട്രാഫിക് പോലീസ് ലൈസൻസും ഒക്കെ ചോദിക്കില്ലേ, അതുപോലെ അങ്ങനെ എന്തെങ്കിലും മുതിർന്ന ഓഫീസറാണോ ഇവളെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നിങ്ങളെന്നെ കളിയാക്കൊന്നും വേണ്ട, ഇവളുടെ യഥാർത്ഥ പേര് ശ്രുതി എന്നല്ല. അത് കേട്ട ഉടനെ ചന്ദ്ര ചോദിക്കും, നീ എന്താടി പറയുന്നത്? അതെ അമ്മേ, ഇത്രയും നാൾ ഇവൾ നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു. അമ്മ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളല്ലേ, അമ്മ തന്നെ ചോദിച്ചു നോക്ക്. അങ്ങനെയൊക്കെ വേറെ പേരുണ്ടെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനൊന്നുമില്ല, ഈ രേവതി വേറെ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കുകയാണ്, അവൾക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട് ആൻറ്റി എന്ന് പറയണം. അവളങ്ങനെ കള്ളം പറയുന്നവളല്ല, ഇവൾ ഇത്രയും ആൾക്കാരെ വിളിച്ച് കേട്ടിട്ട് ചോദിക്കണമെങ്കിൽ കള്ളം പറയില്ല. ചന്ദ്രമതിക്ക് നന്നായിട്ട് അറിയാമെന്ന് ശ്രുതിയോട് പറയാണ്. ഇല്ല ആൻറ്റി, എന്റെ പേര് ശ്രുതി എന്ന് തന്നെയാണ്. വീണ്ടും വീണ്ടും ശ്രുതി അതിങ്ങനെ പറയാണ്. അല്ലമ്മേ, ഇവളുടെ പേര് ശ്രുതി എന്നല്ല, ഇവളുടെ പേര് കല്യാണി എന്നാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പറയുന്ന സമയത്ത് ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണ്. അതുമാത്രമല്ല ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരായിരിക്കും ഇവളോട് ഇത് പറഞ്ഞിട്ടുണ്ടാവുക, ഒരു പക്ഷേ മീര എങ്ങാനും ആയിരിക്കുമോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഹേ, അവളെന്തായാലും എന്നെ ചതിക്കില്ല, ഇത് വേറെ ആരെങ്കിലോ പറഞ്ഞതാണ്, ഇത് ആരായിരിക്കും ഇവളോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിന്റെ പേര് കല്യാണി എന്നല്ലേ? എന്നെക്കുറിച്ച് ഒരുപാട് കഥകൾ നീ ഉണ്ടാക്കി പറയാറില്ലേ? ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് വരാറുണ്ട്. ഇപ്പം എന്റെ പേരടക്കം നീ മാറ്റിയാണ് പറയുന്നത്. ഇപ്പം നിനക്കൊരു സമാധാനം കിട്ടിക്കാണുമല്ലോ. എന്തായാലും അവരവരുടെ ജോലികൾ നോക്കിയിട്ട് പൊക്കോളൂ എന്ന് പറയണ്ട. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നത്, നീ എനക്കെന്താ എന്നെ കണ്ടിട്ടേ പൊട്ടിയായിട്ടാണോ തോന്നുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ ഇവളുടെ ശരിക്കും പേര് കല്യാണി എന്നാണ്. അത് മാത്രമല്ല ഇവളൊരു കല്യാണം കഴിച്ചതുമാണ്, അതിൽ ഇവൾക്കൊരു കുട്ടിയുമുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും സത്യം പറഞ്ഞ ചന്ദ്രമതിക്ക് ഷോക്ക് അടിച്ച പോലെ ആവും കേട്ടോ. നീ എന്തായി പറയുന്നത്? വായി തോന്നി എന്ത് വിളിച്ച് പറയാണോ നീ? അല്ലമ്മേ, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവളുടെ കുഞ്ഞടക്കം ആരാണെന്നുള്ളത് എനിക്കറിയാം. ആദ്യം അമ്മ അവളോട് ചോദിച്ചു നോക്കൂ, അവളുടെ പേര് കല്യാണിയല്ലേ എന്ന്. അപ്പോഴേക്കും സച്ചിക്കും ഭയങ്കര ഷോക്ക് അടിച്ച പോലെയാണ്. രേവതി സച്ചിയോട് ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആകെ ടെൻഷനായി പോയി കേട്ടോ. രേവതി, നീ എന്തൊക്കെയാ പറയുന്നത്? മഹാ കേടിയാണെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു ഇവള്. പക്ഷേ ഇവൾ ഇത്രയും വലിയ കള്ളത്തരം മറച്ചിട്ടാണെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. തുടർന്ന് രവിയും ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, ശ്രുതി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? അയ്യോ അങ്കിൾ, അങ്ങനൊന്നുമല്ല, രേവതി നുണ പറയുകയാണ്. അപ്പോഴേക്ക് രേവതി ഒരിക്കലും അങ്ങനെ പറയില്ല. പ്രത്യേകിച്ച് ഒരാളുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ അവൾ ഒരു കാര്യവും സംസാരിക്കില്ല. വ്യക്തമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ അവൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഇതുപോലെ വിളിച്ച് പറയുകയില്ല. ഇതിലെന്തോ കാര്യമുണ്ട്, നീ ഇനിയെങ്കിലും സത്യം പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഇല്ല അങ്കിൾ, അതൊന്നും സത്യമല്ല എന്നുള്ള കാര്യം പറയണേ. വീണ്ടും വീണ്ടും കള്ളം പറയാൻ ശ്രമിക്കാൻ കേട്ടോ. ഓഹോ, അപ്പോൾ ഇതൊന്നും സത്യമല്ലല്ലേ, അപ്പോൾ ഞാനൊരാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഉള്ളിലേക്ക് വിളിക്കാനുണ്ട്. അപ്പോൾ രേവതി ആദ്യം കൂട്ടിയിട്ട് ഉള്ളിലേക്ക് വരികയാണ്. വന്നിട്ട് ആദ്യയോട് ചോദിക്കുകയാണ്, ആദി നിനക്ക് നിന്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ ആഗ്രഹം? അതെ ആൻറ്റി എന്ന് പറയണേ. അപ്പോൾ ഇനി നീ പറ, നിന്റെ അമ്മ ആരാണ്?
അപ്പോഴേക്കും ആദ്യമാണെങ്കിൽ ശ്രുതിയെ കൈ ചൂണ്ടി കാണിച്ചിട്ട് പറയാണ്, ഇതെൻ്റെ അമ്മയാണെന്ന് പറയാണ്. ആദ്യം അങ്ങനെ പറഞ്ഞ് കാണിക്കുമ്പോഴേക്കും ആദിക്ക് നേരെ ചെല്ലാണ് ചന്ദ്ര. പക്ഷേ രേവതി പറയുന്നുണ്ട്, അവനെ അമ്മ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല, അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. അത്രയും ഒരു പിഞ്ചു കുഞ്ഞൊരിക്കലും കള്ളം പറയില്ല. പ്രത്യേകിച്ച് ഒരു പെണ്ണിനെ കാണിച്ചുകൊണ്ട് അവൻ കള്ളമായിട്ട് ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ല. ഇനിയെങ്കിലും അമ്മ കാര്യം മനസ്സിലാക്കൂ, ഇത്രയും കാലം നമ്മളെ പറ്റിക്കുകയായിരുന്നു ഇവൾ. അപ്പോൾ ഇത്രയും കേട്ട് രേവതിയല്ല ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ ശരിക്കും ഷോക്കായിട്ട് നിൽക്കുകയാണ്. അമ്മ അമ്മയുടെ മരുമകളെ തന്നെ ആദ്യം ചോദ്യം ചെയ്യോ? ഈ കുഞ്ഞിനെയല്ലേ ഇവിടെ കൊണ്ടുവന്ന് കേട്ടിയപ്പോഴെല്ലാം ഞാൻ പറഞ്ഞിരുന്നു ഈ കൊച്ചുകാരനെ എന്തോ പ്രശ്നം ഈ വീട്ടിൽ നടക്കാൻ പോകുന്നുള്ളത്. ഇപ്പം അത് സത്യമായില്ലേ? എന്നിട്ട് ചന്ദ്രമതി കിടന്നങ്ങ് അലറുകയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവള് പറയുന്നത് ആരും വിശ്വസിക്കണ്ട. ഇവൻ്റെ സ്കൂളിലെ ഇവളുടെ പേരും പറഞ്ഞിട്ടാണ് അവിടെ ചേർന്നിരിക്കുന്നത്. ഇവൻ്റെ അഡ്രസ്സും എല്ലാം ഇവളുടെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഗാർഡിയനായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു ഫ്രണ്ടിൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇവളെ ഗൾഫിലേക്ക് പോകുകയാണ്, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വരാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് ഇവളുടെ ഒരു ഫ്രണ്ടിനാണ് ഗാർഡിയനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് സ്കൂളിലാണെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രേവതി സ്കൂളിൻ്റെ പേര് പറയുന്നുണ്ട്. ബോർഡിംഗ് സ്കൂളിലേക്ക് ശ്രുതിയെ സ്പീച്ചിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടെന്ന്. ആ ക്ഷണിച്ച പ്രോഗ്രാമിന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രുതിയെ തിരിച്ച് വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ, ഓ ഇതാണല്ലേ നീ എൻ്റെ സ്പീച്ച് തടയാൻ വേണ്ടിയിട്ട് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തിയതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ വേറൊരു കഥയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ശ്രുതി ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഇനിയെങ്കിലും വായ തുറന്നൊന്ന് പറയ്. നമ്മുടെ രവി ഇതൊക്കെ പറയുമ്പോൾ ഇല്ല അങ്കിൾ ഇതെല്ലാം സത്യമാണ്, രേവതി ചുമ്മാ പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഈ സ്കൂളിൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലുണ്ട് ആ പ്രിൻസിപ്പളിൻ്റെ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് കാര്യമെല്ലാം മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അയാളെ വിളിച്ചിട്ടിങ്ങനെ നോക്കുകയാണ്. എന്നിട്ടിങ്ങനെ പറയുകയാണ്, അയാൾ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുണ്ട്. ആദിയുടെ അച്ഛൻ മരിച്ചു പോയി എന്നുള്ള കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണി എന്ന് പറയുന്ന ശ്രുതി ഗൾഫിലാണെന്നുള്ള കാര്യവും പറയുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ശ്രുതിയാണെങ്കിലോ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ശ്രുതി ഇത് ഇത്രയും വലിയ കള്ളമൊക്കെ നീ മറച്ചു വയ്ക്കുന്നത്? അപ്പോഴേക്ക് ചന്ദ്ര പറയുന്നുണ്ട്, നീ അങ്ങോട്ടേക്ക് മാറി നിൽക്കടാ, അവളടുത്ത് ഞാൻ ചോദിക്കാമെന്ന് പറയുകയാണ്. ഞാനാണ് അവളെ കൂട്ടിക്കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നത്. അതിനിടയ്ക്ക് സച്ചി പറയുന്നുണ്ട്, ആ അമ്മ എപ്പോഴും പണങ്ങൾക്കായിരുന്നു പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഇതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നല്ല പണി കിട്ടി. ഇവൾ വലിയൊരു കേടിയാണെന്നുള്ളത് ഞാൻ അന്നേ അമ്മയോട് പറഞ്ഞതാണ്, പക്ഷെ അമ്മ കേട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്തായി? ശ്രുതിയുടെ ജീവിതം തകർന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇവളുടെ കൂടുതൽ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത്രയും വലിയൊരു കള്ളം മറച്ചു വെച്ച് ഇവളെ നമുക്ക് ഒരിക്കലും വിശ്വസിച്ചിട്ട് കൂടെ നിർത്താനും പറ്റില്ല. എന്തായാലും നിന്നെ പോലൊരു വരി എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വേണ്ടാന്ന് പറയുകയാണേ. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് പറയാണ്, പക്ഷേ ശ്രുതിക്ക് കെഞ്ചി കേണപേക്ഷിച്ചിട്ട് പോലും നീ ഇനി ഒരക്ഷരം പോലും എൻ്റെ അടുത്ത് മിണ്ടരുത്.
നീ ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയണേ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.